എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വികാരങ്ങളുണ്ട്. കരുണ, ദയ, വെറുപ്പ്, വിദ്വേഷം, സ്നേഹം, ദേഷ്യം, ഇങ്ങനെ ഒരുപാട് വികാരങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ. അതിൽ നമുക്ക് ദേഷ്യത്തെക്കുറിച്ച് സംസാരിക്കാം. ദേഷ്യം നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിച്ചു പോവുക എന്നുള്ളത്. നമുക്ക് പലപ്പോഴായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു സംഭവം ദേഷ്യം തന്നെയായിരിക്കും. മറ്റു വികാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും ദേഷ്യത്തിനായിരിക്കും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൂടുതൽ. ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്തതും എപ്പോഴും വരുന്നതുമായിട്ടുള്ള ഒരു വികാരം ദേഷ്യം തന്നെയായിരിക്കും. നമ്മൾ പെട്ടെന്ന് അടിമപ്പെട്ട് പോണതും എന്താണ്, ദേഷ്യത്തിന് തന്നെയായിരിക്കും. അത് നമുക്ക് കൺട്രോളിൽ നിർത്താൻ കഴിയില്ല. ഓരോരോ സാഹചര്യം വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പരമാവധിയൊക്കെ ശ്രമിച്ചു നോക്കും, പക്ഷേ കൺട്രോളിൽ നിൽക്കാത്തൊരു സംഭവമാണ് ദേഷ്യം എന്നുള്ളത്. അത് പല തരത്തിലുണ്ടാവും. സിറ്റുവേഷനും സാഹചര്യവും സന്ദർഭമൊക്കെ അനുസരിച്ച് അതിൻ്റെയൊക്കെ വ്യാപ്തിയും അളവും ഒക്കെ ഓരോരുത്തരിലും ഓരോ നിലയ്ക്കായിരിക്കും എന്ന് മാത്രം. പക്ഷേ ഏത് സിറ്റുവേഷനാണെന്ന് മനസ്സിലാക്കാതെ ദേഷ്യപ്പെടുമ്പോൾ അതിൻ്റെതായ അർത്ഥവും മാനവും തലമൊക്കെ ഓരോരോ പോലെ ആയിപ്പോകും എന്ന് മാത്രം. അതൊക്കെ നമ്മൾ സിറ്റുവേഷനാണെന്നൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ എന്താണ്, നമ്മുടെ തന്നെ പേഴ്സണാലിറ്റിക്കും നമ്മുടെ തന്നെ വ്യക്തിത്വത്തിനൊക്കെ ശരിക്കും മോശമായിട്ടാണത് വന്നു ചേരുക. പലരുടെയും ജീവിതത്തിൽ ദേഷ്യം ഒരു വില്ലനായിട്ട് തന്നെയാവും വന്നിട്ടുണ്ടാവുക. നമുക്ക് ദേഷ്യമൊക്കെ നിയന്ത്രിക്കാൻ പറ്റണം, നമ്മളെ കൺട്രോളിലാക്കണം. ജീവിതത്തിൽ ദേഷ്യം ഒരു പ്രശ്നക്കാരൻ തന്നെയാണല്ലേ. അത് എപ്പോൾ വരും എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും ആർക്കും നിശ്ചയമില്ല. നമ്മളിപ്പോൾ ഏറ്റവും ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഒരു സമയത്തായിരിക്കും ആരെങ്കിലും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നതോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും നമ്മളെ ലൈഫിലേക്ക് കയറി വരികയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ദേഷ്യപ്പെട്ട് പോണത്. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ തീർച്ചയായും സ്വാഭാവികമായിട്ടൊക്കെ നമ്മൾ ദേഷ്യപ്പെട്ട് പോണത്. പല ദേഷ്യത്തിൻ്റെ പുറകിലും എന്താണ്, നമ്മുടെ ഇഷ്ടമില്ലായ്മയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോഴാണ് നമുക്ക് ദേഷ്യം വന്ന് പോണത്, അല്ലേ? പലരും ആലോചിച്ച് നോക്കും, നമ്മളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടാവുക, അവർ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ ഇഷ്ടക്കേട് നിന്നുമാണ് ഒരു ദേഷ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തെങ്കിലുമൊക്കെ ഒരു പ്രകടനം നമ്മൾ കാഴ്ചവെക്കും. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ചിലരൊക്കെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കണ്ണൊക്കെ ചുമന്ന് പല്ലൊക്കെ കടിച്ച് കൈയൊക്കെ ചുരുട്ടിപ്പിടിച്ചൊക്കെ അങ്ങനെയൊക്കെ കാണിക്കുന്ന കുറേ ദേഷ്യം നമ്മൾ കാണാറുണ്ട്. പിന്നെ ചില ആൾക്കാരാണെങ്കിൽ ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കും. ചില ആൾക്കാരാണെങ്കിൽ മറ്റുള്ളവരെ അടിച്ചിട്ടോ ഇടിച്ചിട്ടോ വേദനിപ്പിച്ചിട്ടോ അവർ ആ ഒരു ദേഷ്യപ്രകടനം അവർ നടത്തും. ചില ആൾക്കാർ കണ്ടല്ലോ, കേൾക്കണേന് മുന്നേ കയറി അടിക്കുന്ന ഒരു ക്യാരക്ടറുള്ള ആൾക്കാർ. അങ്ങനെ പലരുടെയും ദേഷ്യത്തിൻ്റെ അളവിനനുസരിച്ച് അവരുടെ പ്രകടനങ്ങളും വ്യത്യസ്തമായിരിക്കും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അത് എന്താണ് പല്ലിൽ അമർത്തി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ കടിച്ചമർത്തി നിൽക്കാൻ കഴിയുന്ന ആൾക്കാർ വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ അതിനെ അപ്പം പ്രതികരിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. അത് ഏത് വിധേനയാണെങ്കിലും ചില ഷൗട്ട് ചെയ്തിട്ടായിരിക്കും, ഭയങ്കര ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. സമയമോ സന്ദർഭമോ സാഹചര്യമോ സിറ്റുവേഷൻ ഒരു സംഭവം നോക്കാതെ പ്രതികരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതിപ്പോൾ ഒരു പിന്നെ വീടിനകത്താണെങ്കിൽ ആ വീടല്ല അതിനപ്പുറത്ത് മുഴങ്ങുന്ന ശബ്ദം ഉണ്ടാക്കി പ്രതികരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ കാണാമല്ലോ, നമ്മൾ സമൂഹത്തിലാണെങ്കിലും കൂടി എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ അത് ആളും തരവും സന്ദർഭമൊന്നും നോക്കാതെ ഒച്ച വയ്ക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ എന്താണ്, അവരുടെ ദേഷ്യം കൺട്രോള് നിൽക്കാത്തത് കൊണ്ടാണ്. അവർ അവരുടെ ആ ഒരു അപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചൊക്കെ അവർ പറഞ്ഞു പോകണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിയുമ്പോൾ അവരുടെ ദേഷ്യം അടങ്ങിയതിന് ശേഷം അവർ ചിന്തിക്കും, വേണ്ടായിരുന്നു, നാണക്കേടായി പോയി, അല്ലെങ്കിൽ മറ്റുള്ളവരത് കേട്ടു, അവർ ശ്രദ്ധിച്ചു, മോശമായി പോയി എന്നുള്ളൊരു തോന്നലൊക്കെ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. പക്ഷെ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഭാര്യയും ഭർത്താവുമാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കാവും അവരാദ്യം വഴക്ക് തുടങ്ങിയിട്ടുണ്ടാവുക. അത് പറഞ്ഞ് പറഞ്ഞ് വലിയ ഒരു വഴക്കിലേക്ക് എത്തി, പിന്നെ അത് ദേഷ്യമായി, വെറുപ്പായി, പ്രശ്നങ്ങളായി, വീട്ടുകാരറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, പിന്നെ അത് ഡൈവോഴ്സായി, അങ്ങനെ അങ്ങനെ പോകണു അതിൻ്റെ ബാക്കി കാര്യങ്ങൾ. ഇതൊക്കെ എന്താണ്, ഒരു കുഞ്ഞു കാര്യത്തിമെന്നാണ്, അത്രയും ചെറിയൊരു മൈന്യൂട്ടായ കാര്യമായിരിക്കും. പക്ഷെ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അല്ലെങ്കിൽ അതിനോട് വരുന്ന പിന്നെ തമ്മിലുണ്ടാകുന്ന ദേഷ്യം കൊണ്ടാണ് അത് പിന്നെ അത് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തിപ്പെടുന്നത്. അത് ആ ഒരു ചെറിയൊരു എന്തെങ്കിലും കാര്യമാണെങ്കിൽ അത് അപ്പം തന്നെ പറഞ്ഞ് തീർത്ത് അവിടെ നിന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഒരാളല്ലെങ്കിൽ മറ്റാൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ തീർന്നു. പക്ഷേ ഈ സംസാരം പിന്നെ നമ്മളെ പലപ്പോഴും ദേഷ്യത്തിലേക്കും പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സംസാരത്തിൻ്റെ ടോണിനനുസരിച്ച് തന്നെയാണ് കേട്ടോ ദേഷ്യവും വഴക്കൊക്കെ സ്വാഭാവികമായിട്ടും ജീവിതത്തിൽ വന്നു പോകണത്. കുഞ്ഞു കുട്ടികളുടെ വഴക്കാണെങ്കിലും കൂടി ഇട്ട് അവർ നമ്മൾ ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യം അവർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അവരോട് പറയാണ് പിന്നെ വികൃതിയൊന്നും കാണിക്കരുത്, ഇവിടെ ഒതുങ്ങിയിരിക്കണം എന്നാണ്. അതിന് ചേട്ടനോ ചേച്ചിയോ അനിയത്തിയൊക്കെ ആയിട്ട് ഒന്ന് വഴക്കുണ്ടാക്കി കഴിഞ്ഞ് അത് ഒരാൾ കരയുമ്പോൾ എന്താണ്, നമ്മൾ വേഗം ചെന്നിട്ട് അടി കൊടുക്കുകയാണ് സ്വാഭാവികമായിട്ടും ചെയ്യുക. കാരണം എന്താണ്, നമ്മളവരടുത്ത് പറഞ്ഞതാണത് ചെയ്യരുത് എന്നുള്ളത്. അപ്പം നമ്മൾ അരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ മറ്റവർ ചെയ്യുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റാവും, നമുക്ക് ദേഷ്യം വരും, നമ്മൾ സ്വാഭാവികമായിട്ടും. അപ്പോൾ വഴക്ക് കൂടി കരഞ്ഞ കുഞ്ഞിനെ ഒന്ന് എടുക്കാനോ അല്ലെങ്കിൽ കൊഞ്ചിക്കാനോ ലാളിക്കാനോ ഒക്കെ ശ്രമിക്കുന്നതിന് പുറമെ ആദ്യം നമ്മളൊരു അടി കൊടുത്തിട്ടായിരിക്കും, എന്തിനാണ് വഴക്കുണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടായിരിക്കും നമ്മൾ കുഞ്ഞിനെ ഒന്ന് എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവുക. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ സ്വാഭാവികമായിട്ടും മനുഷ്യരല്ലേ, അങ്ങനെയൊക്കെ തന്നെയാണ് പ്രതികരിക്കുക. ഇതൊക്കെ എന്താണ്, നമ്മുടെ അപ്പം ഉണ്ടാവുന്ന ഒരു വികാര വിക്ഷോഭം കൊണ്ടാണ് നമുക്ക് ഈ ദേഷ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാവം ഉണ്ടാവുന്നത്. നമ്മൾ കരുതി കൂട്ടിയിരുന്നിട്ടോ അല്ലെങ്കിൽ മുൻകൂട്ടി ഇങ്ങനെ എന്ന് വിചാരിച്ചിട്ടോ ഉണ്ടാവുന്ന ഒരു വികാരമല്ല ദേഷ്യം. അത് അപ്പോൾ ഉണ്ടാവുന്ന ഏത് കാര്യമാണോ അതിന് അപ്പോൾ വരുന്ന ഒരു വികാരം മാത്രമാണ്. മറ്റ് പല കാര്യങ്ങളും എന്താണ് നമ്മൾ മുൻകൂട്ടി നമുക്ക് തോന്നും, നമുക്കിപ്പോൾ ഒരാളോട് ഇഷ്ടമാണ്, അപ്പോൾ അയാളോടുള്ള സ്നേഹമാണ്, ഇതൊക്കെ നമുക്ക് മുൻപേ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന കാര്യങ്ങളിൽ നിന്നാണ് അത് കൂടുതലും കുറവൊക്കെ ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ ദേഷ്യം അങ്ങനെയല്ല, അത് അപ്പോൾ ഏത് സ്പോട്ടിലാണോ എന്താണോ നമുക്ക് ഇഷ്ടമല്ലാത്തത് അല്ലെങ്കിൽ എങ്ങനെയാണോ എന്നുള്ള അപ്പോൾ വരുന്ന ഒരു വികാരം മാത്രമാണ്. ആരും ഒരു ദേഷ്യം മുൻകൂട്ടി ഉണ്ടാക്കി വെക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല. കൊച്ചു കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശാഠ്യം പിടിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് കരയണത്. എന്നിട്ടും നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെയും കാണാതെയും അല്ലെങ്കിൽ അതവർക്ക് നടപ്പാക്കി കൊടുക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ അവർ കയ്യിൽ കിട്ടി അവരുടെ കയ്യിൽ എന്തിരിക്കുന്നോ എന്ന് വിചാരിച്ചാൽ അതൊക്കെ വലിച്ചെറിഞ്ഞിട്ടും നമ്മളെ കടിക്കും, പിന്നെ ഇടിക്കും, അടിക്കും, ഇങ്ങനെയൊക്കെ നമ്മൾ അവരവരുടെ ആ ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ആ കുഞ്ഞു കുട്ടിക്ക് വരെ ആ ഒരു വികാര പ്രകടനം ഉണ്ട്. അവർക്ക് കഴിയുന്നത് പോലെ അത് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, പിന്നെ എത്ര നേരം ആണ് ആ കുട്ടി അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കുന്ന, കുറേ കരഞ്ഞ് നോക്കും, പിന്നെ ഇങ്ങനെ ഒക്കെ ഉപദ്രവിച്ചൊക്കെ നോക്കും. എന്നിട്ട് ആരാണെന്ന് വെച്ചാൽ അവർ ചെയ്ത് കൊടുത്തില്ലെങ്കിലാണ് പിന്നെ എവിടെ കിടക്കണമെന്ന് വെച്ചാൽ അവിടെ കിടന്ന് ഉരുണ്ടിട്ടും ഇങ്ങനെയൊക്കെ കുട്ടികളാണെങ്കിൽ കൂടി അവരുടെ ആ ഒരു ദേഷ്യത്തിൻ്റെ എന്തെല്ലാം അവസ്ഥയിൽ കൂടിയാണ് അവരത് പ്രകടിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അത്ര കൊച്ചു കുട്ടിയാണെങ്കിൽ കൂടി അല്ലേ. അധ്യാപകരൊക്കെ നമ്മൾ കുട്ടികളൊക്കെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴൊക്കെ അവർ നന്നായി ശകാരിക്കും, ദേഷ്യപ്പെടും, പിന്നെ ചിലപ്പോൾ അടിയും കിട്ടിയെന്നൊക്കെ വരും. പക്ഷേ അതൊക്കെ എന്താണത് അപ്പപ്പോൾ അവർക്ക് തോന്നുന്ന ഒരു വികാരമാണ്. അല്ലെങ്കിൽ ശാശ്വതമായിട്ടൊരു ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ വെറുപ്പ് കൊണ്ടോ ഒന്നും ഉണ്ടാകുന്നതല്ല. അത് ആ ക്ലാസ് കഴിഞ്ഞോടുകൂടി അത് തീർന്നു എന്നുള്ളത് പോലെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഓഫീസുകളിലൊക്കെ മേലുദ്യോഗസ്ഥന്മാരൊക്കെ വേറെ എന്തെങ്കിലും അവർക്കൊരു പ്രഷറോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ അവരുടെ ആ ഒരു ദേഷ്യം അവർ അവരുടെ കീഴുദ്യോഗസ്ഥന്മാരുടെ അടുത്താണ് അവർ കാണിക്കുക. അവരോട് ഷൗട്ട് ചെയ്തിട്ടും പിന്നെ ഇല്ലാത്ത കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ എന്തിനെങ്കിലുമൊക്കെ വഴക്ക് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ അവരുടെ ആ ദേഷ്യം അവർ അപ്പം തീർത്തിട്ടുണ്ടാവും. അതൊക്കെ പിന്നീട് ആലോചിക്കുമ്പോൾ, പിന്നീട് കുറച്ച് സമയമോ ദിവസങ്ങളോ കഴിഞ്ഞ് അവരെടുത്ത് പറയുമ്പോഴും അല്ലെങ്കിൽ അവരെ ഫേസ് ചെയ്യുമ്പോഴൊക്കെയാണ് അവർ അന്ന് ചെയ്തത് മോശമായി പോയി വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവുക. പല ഓഫീസുകളിലൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ പ്രഷർ വരുമ്പോൾ അവർ അത് വേഗം പ്രയോഗിക്കുക അവരുടെ കീഴുദ്യോഗസ്ഥരുടെ അടുത്താണ്. അപ്പോൾ ആ ക്യാബിനിലേക്ക് കയറി ചെല്ലുന്ന ആരാണോ അവർക്കായിരിക്കും ആദ്യം ആ ഷൗട്ടിങ് കേൾക്കേണ്ടി വരിക. ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഓരോ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വീടുകളിലാണെങ്കിൽ തന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അറിയാം, അവർ എന്തെങ്കിലുമൊക്കെ എടുത്ത് നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് ചെല്ലുമ്പോൾ അത് അവിടെ ഇരിക്കുന്നൊന്നും ഉണ്ടാവില്ല. അവരതെടുത്ത് ഒന്നെങ്കിൽ തട്ടി പൊട്ടിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് എറിഞ്ഞുടച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. കുഞ്ഞുങ്ങളുടെ വീട്ടിലൊക്കെ സ്വാഭാവികമായിട്ട് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളവിടെ ആരാ ഇരിക്കണേ, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡോ ആരിക്കണൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, നിങ്ങളിവിടെ ഇരിക്കണ്ടേ, നിങ്ങളത് കണ്ടില്ലേ എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും. അപ്പോൾ നീയല്ലേ ഇവിടെ വെച്ചിട്ട് പോയത്, നിനക്ക് എന്താ അത് എടുത്ത് വെക്കായിരുന്നില്ലേ എന്ന് അവരും ചോദിക്കും. പിന്നെ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അപ്പോൾ പിന്നെ നമ്മൾ കുഞ്ഞിനെ പിടിച്ചടിക്കണം, എന്തിനെ പൊട്ടിച്ചതെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പോകുന്നു നമ്മൾ കുടുംബത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്താണെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ആ കാര്യങ്ങൾ പോകും. അതൊക്കെ അപ്പപ്പോൾ വരുന്ന ഓരോ കാര്യങ്ങളാണ്. അതൊന്നും ഇപ്പം ആരും അത്ര എന്താണ് ഗവനിക്കാറൊന്നുമില്ല. അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നു മാത്രം. പക്ഷെ ഇതൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളാണ് ഒരു എന്തെങ്കിലും ഒരു സാധനം കേടുവരുത്തി അല്ലെങ്കിൽ പൊട്ടിച്ചു അല്ലെങ്കിൽ അവിടെ കളഞ്ഞു എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അത് വലിയ വലിയ പിന്നെ ഭാര്യയും ഭർത്താവുള്ളൊരു വഴക്കിലേക്കൊന്നും അത് കൊണ്ടുപോകേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഭർത്താവ് എന്ത് കണ്ടാലും എന്താണ് നമ്മൾ മറ്റൊരാളെ തലയിൽ കെട്ടിവെക്കാനേ ശ്രമിക്കുള്ളൂ. നമ്മളാണത് വെച്ചിട്ടുള്ളതെങ്കിലും കൂടി ഭർത്താവിനോട് ചോദിക്കും, എന്ത് നിങ്ങളത് കണ്ടില്ലേ, കുഞ്ഞെടുത്തത് കണ്ടില്ലേ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും. ഭർത്താവ് അപ്പോൾ തീർച്ചയായിട്ടും പറയും, നീ അത് അവിടെ വെച്ച് പോയിട്ടല്ലേ, ആരും നിന്നോട് അവിടെ വെക്കാൻ പറഞ്ഞതെന്ന് അങ്ങനെ ചോദിക്കും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പരസ്പരം കുറ്റം ചാർത്താൻ വേണ്ടിയിട്ടിരിക്കും. പിന്നെ അതൊന്നും ചെയ്യേണ്ട, അതിപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ വെച്ച് പോയി മറ്റേ കണ്ടതുമില്ല, അവിടെ തീർന്നു ആ കാര്യം. അത് ഇനി എന്തെങ്കിലും പിന്നെ പോയവാണെങ്കിലും അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നത് വരെയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പരമാവധി നമുക്ക് വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റും. പക്ഷേ അപ്പപ്പോൾ വരുന്ന ദേഷ്യം അത് നമ്മൾ അധികം ആൾക്കാരും അത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. അത് ഏതെങ്കിലുമൊക്കെ ഒരു രൂപത്തിൽ ഷൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പ്രകടിപ്പിക്കാതിരിക്കില്ല. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ പുരാണങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ ഏറ്റവും ദേഷ്യമുള്ള ഒരു മഹർഷിയാണ് ദുർവാസാവ്. ദുർവാസാവിൻ്റെ ശാപം കിട്ടാത്ത അന്നത്തെ ആൾക്കാരില്ല എന്ന് വേണം പറയാനല്ലേ. എവിടെ ചെന്നാലും അദ്ദേഹത്തിന് ശപിക്കാൻ മാത്രമേ സമയം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതുപോലെ ഒരു ശാപത്തിൻ്റെ കാര്യമാണല്ലോ. ദുർവാസാവ് പർണശാലയിലേക്ക് ചെല്ലുമ്പോൾ ശകുന്തള ദുഷ്യന്തനെ ആലോചിച്ചിരിക്കുമ്പോൾ ദുർവാസാവ് കയറി വന്നത് കണ്ടില്ല. മഹർഷിയല്ലേ, നല്ല ആദരവ് കൊടുക്കണ്ടേ, പ്രത്യേകിച്ചും ദുർവാസാവ് പെട്ടെന്ന് ദേഷ്യം വരും, ശപിക്കും. അപ്പോൾ ശകുന്തള ദുഷ്യന്തനെ ആലോചിച്ച് ആ ഓർമ്മയിൽ അല്ലെങ്കിൽ ആ ഒരു സ്മരണയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദുർവാസാവ് കയറി വരുന്നത്. ദുർവാസാവിനെ ആദരിക്കാനും പൂജിക്കാനും ആനയിക്കാനും ഒന്നും നിൽക്കാതെ ഇരിക്കുന്ന ശകുന്തളയെ നോക്കിയിട്ട് നീ ആരെ കുറിച്ചാണോ ഓർത്തിരിക്കുന്നത്, അദ്ദേഹം നിന്നെ മറന്നു പോട്ടെ എന്നാണ് ശപിച്ചത്. ദേഷ്യത്തിന് ആരും കുറവില്ല. മഹർഷിമാരാണെങ്കിലും പിന്നെ നമ്മുടെ എത്ര കഴിവുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ എത്ര പ്രശസ്തരാണെങ്കിലും ഏത് കഴിവുള്ള ആൾക്കാരാണെങ്കിലും ദേഷ്യം എന്ന് പറഞ്ഞ വികാരം എല്ലാവർക്കും ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അവസാനം കരഞ്ഞു കേണ് കാല് പിടിച്ച് അപേക്ഷിച്ചപ്പോൾ എന്താണ്, നിനക്ക് സമ്മാനിച്ചിട്ടുള്ള എന്തെങ്കിലും അടയാളങ്ങൾ കാണിച്ചാൽ നിന്നെ ഓർമ്മ വരും എന്നാണ് മുനി വരം കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഉള്ള കഥ. അപ്പം ഇങ്ങനെ പോകുന്നു ഓരോരുത്തരുടെയും ദേഷ്യത്തിൻ്റെ അളവ്. നമ്മുടെ നിത്യജീവിതത്തിലും ഒക്കെ എല്ലാവരും ദേഷ്യത്തിന് ഒരുപടി മുന്നിൽ തന്നെയാണ്. ദേഷ്യം എന്ന് പറഞ്ഞ വികാരം അപ്പോൾ മുനിക്ക് അതാണ് അപ്പോൾ വന്നൊരു ദേഷ്യമാണ്. കാരണം മുനിയെ സ്വാഭാവികമായിട്ടും ആദരിക്കേണ്ടതാണ്, ബഹുമാനിക്കേണ്ടതാണ്, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷെ അതൊന്നും ചെയ്യാതിരുന്നപ്പോൾ മുനിക്ക് പോലും മുനിയായിട്ട് പോലും അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഏത് വലിയവനും വരും എന്നുള്ളതാണ് നമുക്കത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ദേഷ്യം എന്നുള്ള വികാരം എപ്പോഴും വരാം, എവിടെയും വരാം, സന്ദർഭമില്ല, സമയമില്ല, ഒന്നുമില്ല എന്നാണ് ഇതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത്തരത്തിലൊക്കെ ദേഷ്യം ആണെങ്കിൽ കൂടിയിട്ട് നമ്മൾ ദേഷ്യത്തെ അങ്ങനത്തെ ഒരു കുറ്റമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. ദേഷ്യം മറ്റു വികാര പ്രകടനങ്ങളെ പോലെ തന്നെ പ്രാധാന്യത്തിലുള്ള ഒരു കാര്യം തന്നെയാണ് ദേഷ്യം. ദേഷ്യപ്പെടേണ്ട ഇടത്ത് നമ്മൾ ദേഷ്യപ്പെടണം. സമയവും സന്ദർഭവും സാഹചര്യത്തിനനുസരിച്ചൊക്കെ ആയിരിക്കണം എന്ന് മാത്രം. നമ്മൾ അത്തരം ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും വരാം. അപ്പോൾ അവിടെയൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കാനൊന്നും ആരെക്കൊണ്ടും സാധിക്കില്ല, ചിരിച്ചുകൊണ്ടിരിക്കാനും പാടില്ല. നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ചില ഇടങ്ങളിൽ നമുക്ക് ദേഷ്യപ്പെടേണ്ടി വരാറുണ്ട്. അപ്പോൾ അത്തരം ഇടങ്ങളിലൊക്കെ നമ്മൾ ദേഷ്യപ്പെടുക തന്നെ വേണം. അപ്പോൾ അതൊരു മോശം കാര്യമായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. മറ്റു വികാരങ്ങൾ എങ്ങനെയാണോ പിന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രതിഫലിക്കുന്നത് അതുപോലെ തന്നെയാണ് ദേഷ്യം എന്നുള്ള വികാരം. പക്ഷെ അതിൻ്റെ അവസ്ഥ അറിഞ്ഞു വേണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളെ തന്നെ മറന്നിട്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് മോശക്കാരായി പോവണത്. അപ്പോൾ ദേഷ്യമാണെങ്കിലും സമയവും സന്ദർഭവും സാഹചര്യമൊക്കെ നോക്കാതെ നമ്മൾ അതിനനുസരിച്ചൊക്കെ കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം എത്രയായിരിക്കും എന്നുള്ളത്, എന്തൊക്കെയായിരിക്കും എന്നൊക്കെ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നത് തന്നെയുള്ളൂ. അപ്പോൾ സാഹചര്യം, സമയവും സന്ദർഭവും അവസ്ഥയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ അത്തരത്തിലുള്ള ഒരു ദേഷ്യപ്രകടനങ്ങളൊക്കെ നടത്താൻ എന്നാണ്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.